പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Mysore ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ മുമ്പിലാട്ടോ. സമയം ഇപ്പോൾ വൈകുന്നേരം 4 മണിയായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Banglore പോയി അവിടെ Chikpet നമ്മുടെ മാർക്കറ്റൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അവിടുന്ന് കറക്റ്റ് 1:30 വണ്ടിക്ക് തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് കയറി ഒരു 3:30 കഴിഞ്ഞപ്പം ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ Mysore പാലസ്, അതുപോലെ ആ ഒരു ഭാഗമൊക്കെ കാണാനാട്ടോ. ഇവിടുന്ന് നേരെ നമുക്ക് ഒരു ഊബർ എടുത്തിട്ട് നമ്മുടെ സബർബൻ സ്റ്റാൻഡിലേക്ക് പോകണം. എന്നിട്ട് ഫുഡ് കഴിക്കണം. നമ്മുടെ Mysore ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങണം കേട്ടോ. ഏതായാലും വന്നല്ലേ ആ ഒരു ഭാഗം കൂടെ കറങ്ങി കാണണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാനീ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്കുള്ള വഴിയിലാട്ടോ. നമുക്കത് അവിടെ വഴി കാണാം. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഊബർ വിളിക്കാം കേട്ടോ. ഇവിടെ കേട്ട് പാർക്കിംഗ് ആട്ടോ. ഇതിനുള്ളിലേക്ക് ഒരുപാട് വണ്ടികൾ ഇതിനകത്ത് കിടക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ ഊബർ എടുത്തിട്ട് സബർബൻ സ്റ്റാൻഡിലേക്ക് പോകാം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നമ്മൾ കറക്റ്റ് ഉച്ചയ്ക്ക് 1:30 കേട്ടോ അവിടുന്ന് ഇങ്ങോട്ടുള്ള ട്രെയിന്, അതായത് Banglore ഇൽ നിന്ന് Mysore ഇലേക്ക്. നമ്മൾ കഴിഞ്ഞ Video Banglore ആയിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കറക്റ്റ് 1:30 ട്രെയിന്. ആ ട്രെയിൻ കയറി ഇവിടെ 3:30 എത്തിയത്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം. ഇവിടെ കണ്ടില്ലേ ഒരു ബോഗൻവില്ല നിൽക്കുന്നത്, അടിപൊളിയായിട്ടാണ് കാണാൻ. അപ്പം നമുക്ക് ആദ്യം ഒരു ഊബർ വിളിക്കാം, എന്നിട്ട് നമ്മുടെ Mysore സ്റ്റാൻഡിലേക്ക് പോകട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ വിളിക്കാം, അതായിരിക്കും നല്ലത്. ഇവിടെ ഇതാ ബോഗൻവില്ലാണ് കേട്ടോ. നമുക്ക് അടിപൊളിയല്ലേ കാണാൻ. ഇവിടെ ആയിട്ട് ഇതാ I love Mysore എന്ന് പറഞ്ഞിട്ട് ഒരു നെയിം ബോർഡൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിൽ ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും ഈ ഒരു ഭാഗത്തുനിന്ന്. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു സ്റ്റാച്ചു ഒക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഒന്നല്ല, ഒരു 4-5 പേരുടെ അടിപൊളിയായിട്ടാണ് കാണാൻ. ഈ ഒരു മെയിൻ എൻട്രിയുടെ ഭാഗത്ത് തന്നെ കേട്ടോ. ഇതിന് പുറകിലായിട്ട് നമുക്കിതാ എൻട്രി ആയി കാണാം. ഇത് പെട്ടെന്ന് കണ്ടാൽ ഒറിജിനലാണെന്നൊക്കെ തോന്നും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഒന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. നമുക്കിതാ പുറത്തിറങ്ങേണ്ടതൊക്കെ ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കിതാ Mysore പാലസിൻ്റെ ഒരു സ്ട്രക്ചർ ചെയ്തേക്കുന്നത് കാണാം കേട്ടോ മതിലയിൽ. ഇതിന് പുറകിലേക്ക് പാർക്കിംഗ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. ഇത് കാണാൻ നല്ല രസമുണ്ട് ഇത്. അതുപോലെ ഇങ്ങോട്ടായിട്ട് വേറൊരു ടെമ്പിളൊക്കെ കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ശ്രീരംഗപട്ടണ ടെമ്പിളാണെന്ന് തോന്നുന്നു. ഇതിവിടെയായിട്ട് കാണാം. അതുപോലെ ഒരു ക്ലോക്ക് ടവറിൻ്റെ മാതൃകയൊക്കെ ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു നന്ദിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. സ്റ്റാച്ചു അല്ല, ഒരു സ്ട്രക്ചർ ഇത് അവിടെ ചെയ്തേക്കുന്നതാണ് കേട്ടോ ഈ ഒരു മതിലയിൽ. അടിപൊളിയായിട്ട് കാണാൻ. ഈ ഒരു റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിലായിട്ട് നമ്മളെങ്ങനെ ഊബറിൽ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു ഊബർ ചേട്ടൻ വന്നിരുന്നു. അവിടെ സ്കൂളൊക്കെ വിട്ട ടൈമാട്ടോ. അപ്പോൾ സ്കൂൾ പിള്ളേരൊക്കെ പോകുന്നുണ്ട് നമ്മുടെ Mysore ടൗണിലൂടെ സബർബൻ സ്റ്റാൻഡിലേക്ക്. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ ഈ ഒരു സമയത്ത്. ഒരു സ്കൂൾ ടൈമും ഓഫീസ് ടൈമൊക്കെ കഴിയുന്നതായതുകൊണ്ട്.
നമ്മളങ്ങനെ സബർബൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് വന്ന് ഊബർ ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡാണ്. ആ ഒരു ഭാഗത്ത് നിന്ന് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് ഒരു KSRTC കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പം രാത്രി പോകുന്നത് ഈ വണ്ടിയിലായിരിക്കും. നമ്മൾ രാത്രി ഒരു 8:30-ക്ക് തിരിച്ചു പോകും കേട്ടോ. റിസർവ് ചെയ്താണ് നമ്മൾ ചിലപ്പോൾ പോകുന്നത് ആ വണ്ടിയിലൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ അതേപോലത്തെ ഒരു വണ്ടിയിലായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇതുണ്ടല്ലോ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. നമ്മുടെ Banglore ഇലേക്ക് പോകുന്നതും അല്ലാത്തതൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ട് റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അയോധ്യ ലോഡ്ജ്. ഈ ലോഡ്ജിൽ ഞാൻ താമസിച്ചിട്ടുണ്ട് കേട്ടോ. 800 രൂപയായിരുന്നു. അടിപൊളി ലോഡ്ജാട്ടോ. അപ്പം ഇവിടെ വരുന്നവർക്ക് അവിടെയൊക്കെ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെയാണ്. ഇത് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആയിട്ട് നമ്മുടെ Mysore സബർബൻ ബസ് സ്റ്റാൻഡ് കാണാം. ബസ് ഇറങ്ങി വരുന്നുണ്ടല്ലേ. ഇതിലൊക്കെ ഇഷ്ടം പോലെ ഓട്ടോകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ ഓട്ടോകളാണ്. നമുക്കിതാ ആ ഒരു സൈഡിലേക്ക് പോകാം. ഇനി Mysore സബർബൻ ബസ് സ്റ്റാൻഡ്. നമ്മളിതാ സ്റ്റാൻഡിനകത്തേക്ക് കയറി കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളാട്ടോ. ഒരു ഐരാവതി ഇതാ കിടക്കുന്നത്. അതുപോലെ ഇതാ സാരിക്ക് വരുന്നുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ വണ്ടികൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ KSRTC കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി കേട്ടോ, സൂപ്പർ ഫാസ്റ്റ്. അത് നമ്മുടെ തൃശ്ശൂരിലേക്കൊക്കെ പോകുന്ന വണ്ടി കേട്ടോ. ഇത് ആ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. Mysore സബർബൻ ബസ് സ്റ്റാൻഡ്. ഈ ഒരു ഭാഗത്ത് കിടക്കുന്നതൊക്കെ നമ്മുടെ Banglore സൈഡിലേക്ക് പോകുന്ന വണ്ടികളാട്ടോ. ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇത് നമ്മുടെ Mysore പാലസിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇതുണ്ടല്ലേ, ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന വണ്ടികളാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കാണാം. നമുക്കിതിലെ തന്നെ നേരെ ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ തരോരം പിടിച്ച് നമ്മുടെ പാലസിൻ്റെ സൈഡിലേക്ക് പോകാം. നമ്മളിത് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമുക്കിനി ഈ ഒരു ഓരം പിടിച്ച് ഇങ്ങനെ നടക്കാം. ഇവിടെ മൊത്തം ഓട്ടോയാട്ടോ. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ ഓട്ടോ കിടക്കുന്ന കാണാം നമുക്ക്. നമുക്കിതിലിങ്ങനെ ജസ്റ്റ് വരാം കേട്ടോ. ജസ്റ്റ് പോയിട്ട് വരാം. മൊത്തം ഓട്ടോകളോട്ടോ. നമ്മൾ ഈ ഓട്ടോ ഇറങ്ങിയതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടുന്ന് നമ്മൾ ആ ഒരു സൈഡിലേക്ക് പോയതായിരുന്നു കേട്ടോ. ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ കാണാം നമുക്ക്. നമ്മൾ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും വിശപ്പൊക്കെ പോയി. പിന്നെ എന്തെങ്കിലും കഴിക്കുന്നില്ല. ചായ എന്തെങ്കിലും കുടിക്കാം കേട്ടോ നമുക്ക്. നമുക്കിതാ ജസ്റ്റ് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. അവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കണം. ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ Mysore ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങളാട്ടോ ഇത്. ഇതിന് മുമ്പിലേക്ക് ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഓട്ടോയാണ്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
ഇതുണ്ടല്ലേ, തണ്ണിമത്തനൊക്കെ ചെത്തി സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടത്തൊക്കെ അടിപൊളിയായിരിക്കും. ഇതുപോലത്തെ കച്ചവടങ്ങളൊക്കെ ഈ ഒരു റൂട്ടിൽ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഫുട്പാത്തിനോട് ചേർന്നിട്ട് അതുപോലെ പല പല കച്ചവടങ്ങളുണ്ട് കേട്ടോ. ഈ ലേഡീസിന് ആവശ്യമുള്ള വള, കമ്മൽ, മാല, അതുപോലത്തെ ഐറ്റംസൊക്കെ കുറച്ചുകൂടെ മുന്നിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇതിലൊക്കെ ഓട്ടോ കാണാം. അതുപോലെ ഈ ഒരു ഭാഗം മൊത്തം അതാ മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. ഇത് കണ്ടില്ലേ, എല്ലാവരും ബസ് കാത്ത് നിൽക്കുന്നവരാട്ടോ. ലോക്കൽ ബസ്സുകൾ ഒരുപാട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ, ഫ്രൂട്ട്സ് ഇങ്ങനെ ചെത്തി കൊടുക്കുന്ന. അതുപോലെ ഇവിടെ ഇട്ടതാ തൊപ്പിയൊക്കെ വിൽക്കുന്നത്. സാധാ തൊപ്പിയുണ്ട്, തണുപ്പത്തിടുന്ന തൊപ്പിയുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കാണാം. അതുപോലത്തെ ബെൽറ്റൊക്കെ ഉണ്ട് ഈ ഒരു സൈഡിൽ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്. വാച്ചൊക്കെ ഉണ്ടല്ലോ. അതുപോലെ ഇഷ്ടം പോലെ കാണാം കേട്ടോ കച്ചവടം. ഇതാ ഈ ഒരു സ്ട്രീറ്റ് മൊത്തം കാണാൻ പറ്റും. ഭയങ്കര തിരക്കാട്ടോ ഈ ഒരു സ്ട്രീറ്റിൽ. ഇതല്ലേ, ഒരു സൈഡിൽ ഓട്ടോയും ഈ ഒരു സൈഡിൽ നടക്കാനായിട്ടുള്ള ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് കച്ചവടം. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു തിരക്കുന്നാട്ടോ ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒടുക്കത്തെ റിസ്ക് കേട്ടോ. ഞാൻ ഇതിലെങ്ങനെ കറങ്ങി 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 ഭയങ്കര തിരക്കാട്ടോ. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കച്ചവടമാണ് ഫുട്പാത്തിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമാണ്. നടക്കാനുള്ള വഴിയില്ല കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കച്ചവടമാണ്. ഈ ഭാഗത്തായിട്ട് പൂമാല, അതുപോലെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഇതിനരികിലേക്കൊക്കെ ഉണ്ട് കേട്ടോ കച്ചവടം. അടിപൊളിയല്ലേ കാണാൻ? അതുപോലെ ഇഷ്ടം പോലെ കാണാം നമുക്ക് ഈ ഒരു വഴി. ഇതിലൊരുപാടുണ്ട് കേട്ടോ. ഇവിടെ കേട്ട് നാരങ്ങ, പേരയ്ക്ക, അതുപോലെ ഇങ്ങോട്ട് ആ ടെമ്പേർഡ് ഗ്ലാസ്, കേസ്, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇതിലങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ കച്ചവടം. ഫ്രൂട്ട്സ് ഒരുപാടുണ്ട് ഇതിൽ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഈ ഒരു വഴി ഇതിനോട് ചേർന്നിങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വളയൊക്കെ സെറ്റായിട്ട് വിൽക്കാൻ വെച്ചേക്കുന്നത്. അടിപൊളിയല്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. വള, കമ്മൽ, ബാഗ്, അതുപോലത്തെ ഐറ്റംസൊക്കെ ഇതാ അവിടെ കാണാം. അതുപോലെ ഇതാ ഈ ഗ്ലാസും കൂടിനകത്ത് ചിപ്സ്, ലഡു, ജിലേബി, അതുപോലത്തെ ഐറ്റംസൊക്കെ ഈച്ചൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനകത്തായിട്ട് കാണാം നമുക്ക്. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ലോഡ്ജുകളൊക്കെ കാണാം കേട്ടോ. അതിൽ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ലോഡ്ജുകളൊക്കെ കാണാം. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ ലോഡ്ജ് എന്ന് പറഞ്ഞ ബോർഡ്. ഇതവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട്. ഇഷ്ടം പോലെ ലോഡ്ജാണ് ഈ ഒരു സൈഡിൽ. നമ്മൾ ഈ Mysore ഒക്കെ വരുന്നവർ, അതായത് തനിച്ച് വരുന്നവരൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ മതി കേട്ടോ. ലോഡ്ജിനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കേട്ടോ. നമ്മളല്ലാതെയൊക്കെ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറക്കി വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കും. ഇതുണ്ടല്ലേ, ഈ ഒരു വഴി കയറുമ്പോൾ തന്നെ നമുക്കിത് അവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് കേട്ടോ. ഇഷ്ടം പോലെയാണ്. 500 1000 റേറ്റിലൊക്കെ ഇതാ ഇഷ്ടം പോലെ കാണാം കേട്ടോ അവിടെ.
അതിലിഷ്ടം പോലെയാണ് ഈ റൂട്ടിൽ. അതുപോലെ ഇങ്ങോട്ട് ഇഷ്ടം പോലെ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഡീലക്സ് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് അങ്ങനത്തെ ഒരുപാട് ലോഡ്ജുകൾ ഈ ഒരു റൂട്ടിലുണ്ട്. ഇതാ കരിമ്പൻ ജ്യൂസ് ഇതുണ്ടല്ലേ, മറ്റേ വണ്ടി ആട്ടത്, ഇതിലാണ് കരിമ്പൻ ജ്യൂസ് വയ്ക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് കണ്ടില്ലേ പാത്രങ്ങളൊക്കെ വെക്കുന്ന കടകൾ, ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഒരു റൂട്ടിൽ. ഓ, പാട്ടൊക്കെ പാടിയിട്ടാണല്ലോ പോകുന്നത്. അതുപോലത്തെ ഒരുപാട് കടകൾ ഇതാ ഇതിലെ കാണാം കേട്ടോ നമുക്ക്, പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. നമുക്കെന്തായാലും ഈ ഒരു വഴി കുറച്ചങ്ങോട്ട് കയറി നോക്കാം. ഇത് കണ്ടില്ലേ പാത്രക്കട, അടിപൊളിയല്ലേ കാണാൻ. ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമുക്കിതാ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഭയങ്കര ട്രാഫിക് ആട്ടോ ഈ റൂട്ടിൽ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് നല്ല അടിപൊളി പാത്രങ്ങൾ. നമുക്കിനി ഇതിലേക്ക് കയറി ലെഫ്റ്റോ റൈറ്റോ ഏതെങ്കിലുമൊക്കെ തിരിഞ്ഞ് അങ്ങനെ പോകാം കേട്ടോ. ഈ ഒരു വഴി ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയാണ്. ഇത് അവിടെ കേട്ടോ ആപ്പിൾ ഇതുണ്ടല്ലേ. നമുക്കിനി ഇതിലൊക്കെ കയറി നമ്മുടെ പാലസിൻ്റെ സൈഡിലേക്ക് പോവാം. എല്ലാം ഭയങ്കര ചെറിയ വഴിയാട്ടോ. നമ്മളീ പോകുന്ന വഴിക്കൊക്കെ നമുക്കിതാ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കടകൾ ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഈ അമ്പലത്തിലേക്കും അതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളും വിഗ്രഹങ്ങൾ, നിലവിളക്കുകൾ, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളാട്ടോ. ഇത് അതിലൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ ആനയുടെയൊക്കെ നല്ല അടിപൊളി കൊത്തുരൂപങ്ങൾ ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Mysore പാലസിൻ്റെ ഒരു ഭാഗം അവിടെ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട ഒരു ക്ലോക്ക് ടവർ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടും കാണാം. ഇതുണ്ടല്ലേ ഈ ഒരു സൈഡിലായിട്ട് ആ ക്ലോക്ക് ടവർ കാണാം കേട്ടോ. നമുക്കെന്തായാലും പാലസിൻ്റെ സൈഡിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിത് ആ ക്ലോക്ക് ടവർ കാണാം കേട്ടോ. ഇവിടുന്ന് 2-3 വഴിയുണ്ട്. ആ ഒരു സൈഡിലേക്കും വഴിയുണ്ട്, അതുപോലെ ദാ ഇങ്ങോട്ടും വഴിയുണ്ട് കേട്ടോ. നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഇടുക പാലസിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. ഈ ഒരു കോളേജ് വിടുന്ന ടൈം, സ്കൂൾ വിടുന്ന ടൈമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കാണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, അതുപോലെ ദാ ഈ ഒരു വഴിയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ നല്ല കളർഫുൾ കുതിരവണ്ടികൾ കേട്ടോ. ഇതിലങ്ങോട്ട് ഒരുപാട് കിടക്കുന്നത് കാണാം നമുക്ക് കുതിരവണ്ടികൾ. ഇതിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് ആയിരിക്കും കേട്ടോ. നല്ല ലക്ഷറി കുതിരവണ്ടിയാണ്. ഇത് കണ്ടില്ലേ, പഴയ മോഡൽ കാറിൻ്റെ ഒക്കെ ഷേപ്പുള്ള കുതിരവണ്ടി നമുക്കിത് അവിടെ ആയിട്ട് കാണാം. നല്ല അടിപൊളി കുതിര കേട്ടോ. ഈ ഒരു സൈഡ് മൊത്തം കുതിരവണ്ടികളും അതുപോലെ ഇപ്പുറത്തേക്ക് ഇതാ അല്ലാത്ത വണ്ടികളും. നമുക്കത് ഈ ഒരു വഴി മൊത്തം കാണാൻ പറ്റും. ഒരുപാട് ഇങ്ങനെ നിരത്തി നിർത്തിയേക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ അങ്ങോട്ടായിട്ട് ഇതാ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം നമുക്ക്. ആരുതാന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കണ്ടില്ലേ കുതിര പോകുന്നത്. ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു സൈഡ് മൊത്തം നമുക്കിതാ ഈ ഒരു വഴി മൊത്തം കാണാം. അതുപോലെ കുതിരവണ്ടിയിലുണ്ടല്ലേ Mysore പാലസിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചേക്കുന്നത്. അടിപൊളി കാഴ്ച കേട്ടോ.
നമ്മളങ്ങനെ നടന്ന് നടന്നത് ആ പാലസിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിതാ ഒരുപാട് അലങ്കാരപ്പണികളൊക്കെ കാണാം. ഇത് ഈ Dasara യുടെ ടൈമിൽ അലങ്കരിച്ച കേട്ടോ. Dasara കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 6-7 ദിവസമൊക്കെ ആവുന്നുള്ളൂ. അതിൻ്റെ അലങ്കാരപ്പണികൾ ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. രാത്രി ആയി കഴിഞ്ഞാൽ ലൈറ്റിങ്ങൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തു നിന്നാണ്. അവിടുന്ന് ഇതാ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് പാലസിൻ്റെ എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ. മെയിൻ എൻട്രൻസ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ആൾക്കാരൊക്കെ കയറുന്നുണ്ടായിരിക്കണം. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക്. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. അതുപോലെ ഇതാ ഇങ്ങോട്ടൊക്കെ വഴി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയാണ് ശരിക്കും നമുക്ക് നടക്കേണ്ടതൊക്കെ. പക്ഷെ നമ്മൾ നടക്കുന്നത് ഇതിലേ കേട്ടോ. നമുക്കെന്തായാലും ഇതാ അതിലേക്ക് കയറി ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഈ തൂവലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ എന്തൊക്കെയോ പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇവിടെയായിട്ട് കാണാം നമുക്ക്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നമ്മളിത് ഏകദേശം നമ്മുടെ പാലസിൻ്റെ ഏറ്റവും ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. ഇവിടെ ഇതാ കടലൊക്കെ കച്ചവടം ചെയ്യുന്നത് ഇതുണ്ടല്ലേ, പുഴുങ്ങി കൊടുക്കുന്നത്, അവിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. നമ്മളിത് ഏകദേശം നമ്മുടെ പാലസിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് എത്തി. അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മളിതാ പാലസിൻ്റെ ഏതോ ഒരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഇതൊന്നും അല്ല കേട്ടോ മെയിൻ എൻട്രൻസ്. ഇവിടെയായിട്ട് നമുക്കൊരു ക്ഷേത്രമൊക്കെ കാണാം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കുണ്ട് കേട്ടോ. ഇവിടെയായിട്ടും കാണാം നമുക്ക്. പോലീസുകാരൊക്കെ ഉണ്ട്. പോലീസുകാരൊക്കെ പോവുകയാണെന്ന് തോന്നുന്നല്ലോ. ഇവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് ഒരു ടെമ്പിള്. അടിപൊളി കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇഷ്ടംപോലെ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇതാ പൂക്കച്ചവടം, അതുപോലെ തേങ്ങ, ഈ ടെമ്പിളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാട്ടോ ഈ ഒരു ഇതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്. മെയിൻ ഗേറ്റ് അല്ല, ഒരു ഗേറ്റ്. അതുപോലെ ഇതാ ആ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക്. ഇവിടെ കിട്ടുന്ന ലൈറ്റൊക്കെ ഉണ്ട്. രാത്രി അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. നമുക്കെന്തായാലും കുറച്ച് രാത്രിയും കൂടെ ഇവിടെ നിന്ന് വന്ന് നോക്കണം. ഇതുണ്ടല്ലോ ആ ഒരു ഭാഗം മൊത്തം കച്ചവടമാണ്, അതിലെ കാണാം കേട്ടോ. ഇവിടെ ഇതാ ഒരു ചേട്ടൻ മാങ്ങയൊക്കെ നല്ല അരിഞ്ഞ് മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കേട്ടോ. നമ്മൾ ഇതൊരെണ്ണം വാങ്ങിച്ച് നല്ല എരിവ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇതൊന്ന് വാങ്ങിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. 20 രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. ഇതിന് മുമ്പിൽ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഇങ്ങനെ നമ്മളങ്ങനെ ആ ഒരു മാങ്ങയൊക്കെ തിന്നതാ ആ ഗേറ്റിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ ഇതിൻ്റെ മുന്നൊക്കെ ആൾക്കാർ നിൽക്കുന്ന കാണാം നമുക്ക്. ഇതുണ്ടല്ലേ എന്താ ഭംഗി നോക്കി. അതുപോലെ ദാ ഈ ഒരു ഗോപുരം കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് ഉണ്ട്. രാത്രിയിലൊക്കെ അടിപൊളിയായിരിക്കും കാണാൻ. ഇവിടെ കണ്ടില്ലേ ഇവിടുത്തെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ആ ഒരു ഗോപുരം വൈകുന്നേരം അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ഗോൾഡൻ കളറായിരിക്കും മൊത്തത്തിൽ കാണാൻ. മൊത്തം ഈ അമ്പലത്തിലൊക്കെ പൂജയൊക്കെ നടക്കുക കേട്ടോ. നമുക്ക് ഇതിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം. അത് വേറൊരു സൈഡിലാട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. നമ്മൾ ഈ ഒരു വഴി നമ്മുടെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കാം കേട്ടോ. ഇതിലേയും കാണാം നമുക്ക് ഇഷ്ടം പോലെ കച്ചവടം. ഇതുണ്ടല്ലേ ഈ ഒരു വഴിയൊക്കെ കാണാം കേട്ടോ ഒരുപാട് കച്ചവടം. ഇതിലേ പോയി കഴിഞ്ഞാൽ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പോയി നോക്കാം നമുക്ക്. ഇതുണ്ടല്ലേ വളക്കച്ചവടം.
ഇതുപോലത്തെ ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ. നമുക്ക് എന്തായാലും ഈ ഒരു വഴി നേരെ പോയി നോക്കാം. ഈ ഒരു ഭാഗം എത്തിയപ്പോഴേക്ക് ഇതാ മൊത്തം മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. തിരക്കൊക്കെ കുറച്ച് കുറഞ്ഞു, നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. തിരക്കിടയ്ക്ക് കൂടും കുറയും, എന്തായാലും നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ഒരു Dasara യുടെ ടൈമിൽ ഇങ്ങനെ ആക്കിയതാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയാണ്. ഇത് ഇഷ്ടം പോലെ മരങ്ങളാട്ടോ ഇങ്ങോട്ട്. അതുപോലെ ദാ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് പാലസിൻ്റെ ഭാഗങ്ങൾ കാണാം. അതിലേക്ക് ഈ ഒരു വഴി നേരെ നടന്ന പാലസിൻ്റെ മുൻ ഗേറ്റിലേക്കാട്ടോ, അതായത് മെയിൻ ഗേറ്റിലേക്ക്. അങ്ങനെ നമ്മളിതാ പാലസിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് എത്തിട്ടോ, അതായത് മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക്. ഈ ഒരു ഭാഗത്തുനിന്നുള്ള കാഴ്ച അടിപൊളിയാട്ടോ. എൻട്രൻസ് ഒക്കെ വരുന്നത് ആ ഒരു സൈഡിൽ കൂടിയാണ്. നമ്മളിതാ ജസ്റ്റ് ഇതിൻ്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഒന്ന് കാണിച്ചു കേട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. മുന്നിലായിട്ട് ഇതാ കുറേ പൂന്തോട്ടോ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് പാനിപ്പൂരി കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ. മസാലപ്പൂരി, പാനിപ്പൂരി, ബേൽപൂരി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയാണ് മെയിൻ എൻട്രൻസ് ഒക്കെ ഇതാ അവിടെ കാണാം കേട്ടോ നമുക്ക്. എന്താ ലുക്ക് നോക്കി ഈ ഒരു ഭാഗത്തുനിന്ന് അടിപൊളി കേട്ടോ. ഇപ്പോഴും എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. അതായത് എൻട്രി ഈ ഒരു ഭാഗത്തു നിന്നുണ്ടെന്ന് തോന്നുന്നു. അതിനുള്ളിലൊക്കെ ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. നമ്മൾ വന്നതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. ഈ ഒരു സൈഡിലേക്ക് ഇതാ അത്യാവശ്യം ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ രാത്രി ആയി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലൊക്കെ നല്ല കുതിരവണ്ടികളെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ മൊത്തം നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി കുതിരവണ്ടികളൊക്കെ കാണാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കച്ചവടം. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ പിള്ളേർക്ക് വേണ്ടിയുള്ള സാധനങ്ങളുടെ കച്ചവടങ്ങളൊക്കെ. അതുപോലെ ദാ ഇതിലെ പാനിപ്പൂരി കച്ചവടങ്ങളൊക്കെ ഈ ഒരു സൈഡിലേക്കും കാണാം. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്വീറ്റ് കോൺ അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളും കാണാം. ഇവിടെ ആയിട്ട് രണ്ട് പോലീസുകാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത്. എന്തായാലും അടിപൊളിയാട്ടോ. ലൈറ്റൊക്കെ വരുമ്പോഴേക്കും കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൽ കണ്ടില്ല ഇഷ്ടംപോലെ പൂക്കളൊക്കെ കാണാം നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെയായിട്ട്. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് നല്ല അടിപൊളി ലുക്കാട്ടോ. നമ്മൾ ആ ഒരു മെയിൻ ഭാഗത്തുനിന്ന് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നേക്കാണ്. ഇവിടെ നിന്ന് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്താ ഭംഗി നോക്കി, പൂന്തോട്ടം അതുപോലെ അതിൻ്റെ മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡിലാട്ടോ Dasara യുടെ ആഘോഷങ്ങളൊക്കെ നടന്നത്. അവിടെ ആയിട്ട് ഇതാ ഒരു ഗേറ്റൊക്കെ കാണാം നമുക്ക്. അതിലാണ് Dasara എക്സിബിഷനൊക്കെ നടന്നത് ആ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നമ്മൾ നേരത്തെ പോയ ആ ഒരു ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകാം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ രാത്രിയിൽ എന്താ അവസ്ഥ എന്ന് കൂടെ നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോയപ്പം ഈ ഒരു ഭാഗത്ത് തിരക്ക് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കായി വരുന്നുണ്ട്. ആൾക്കാരൊക്കെ വരുന്ന കാണാം കേട്ടോ ആ ഒരു ഭാഗത്തുനിന്ന്. ഈ ഒരു മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ഈ സമയത്ത് വരുന്നത് കേട്ടോ. എൻട്രിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ ആയിട്ട് ഇതാ വേറൊരു ടെമ്പിളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ചെറിയൊരു ടെമ്പിളിലേക്കുള്ളൊരു വഴി ഇതവിടെയായിട്ട് കാണാം. ഒരു നന്ദിയുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് അതിൻ്റെ മുകളിലായിട്ട്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ നേരെ നമ്മുടെ ആ നേരത്തെ കണ്ട ഗേറ്റിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും അടിപൊളി ക്ലൈമറ്റാട്ടോ. മഴയില്ല, വെയിലും ഇല്ല, നല്ല തണുപ്പും. ഈ ഒരു മരങ്ങളുടെ തണുപ്പൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ നടക്കാം. ഇതിലെ കച്ചവടങ്ങളൊക്കെ ഒന്നുകൂടെ ഉഷാറായിട്ട് ഈ ഒരു സ്ട്രീറ്റിൽ. സമയം 6 മണി കഴിഞ്ഞപ്പോഴേക്ക് ഇതാ കച്ചവടങ്ങളൊക്കെ ഒന്നുകൂടെ അടിപൊളിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി വരെ കാണും കേട്ടോ അത്. ഈ ഒരു വഴി മൊത്തം ഇതുണ്ടല്ലോ, ഇപ്പോൾ തിരക്കുണ്ടല്ലേ, നല്ല തിരക്കായി.
ഇവിടെയൊക്കെ കാണാം നമുക്ക് തുണിയുടെ കച്ചവടങ്ങളൊക്കെ കേട്ടോ, ഇഷ്ടം പോലെയാണ്. അതുപോലെ പല പല ഐറ്റംസ് ഉണ്ട്. ഇതുണ്ടല്ലേ ബലൂണൊക്കെ പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. സമയം 6:10 കഴിഞ്ഞു കേട്ടോ. നമ്മൾ നേരത്തെ നിന്ന് അതേ ഭാഗത്തെത്തി. ഇപ്പോൾ ഇവിടെ നല്ലൊരു ഭംഗി നോക്കി, ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടോ. ക്യാമറയിൽ എത്രത്തോളം ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, എന്തായാലും നല്ല അടിപൊളിയായിട്ടോ ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ. ഈ ഒരു ഭാഗത്ത് മൊത്തം തിരക്കായിട്ടോ. നേരത്തെ ഇത്ര തിരക്കൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ കണ്ടില്ല ഇഷ്ടം പോലെ ആൾക്കാരായി. കുറേ ആൾക്കാർ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവരും അല്ലാതെ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലേക്ക് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കി, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. പക്ഷേ ഈ ക്യാമറയിൽ അധികം കിട്ടില്ല കേട്ടോ. ആ ഒരു സമയത്ത് ലൈറ്റ് നമ്മളെ ഗോപ്രോയിലധികം ആ ഒരു ടൈമിൽ കിട്ടൂല. ഈ ഒരു ഭാഗത്തു നിന്നുള്ള വ്യൂ നോക്കി എന്താ ലുക്ക് എന്ന്. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് ടെമ്പിൾ കാണാം കേട്ടോ. ടെമ്പിളിൻ്റെ സൈഡിലേക്കൊക്കെ അടിപൊളിയായി ഇപ്പോൾ കാണാൻ പൊളിയായിട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും പ്രവേശനം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളി കേട്ടോ. എന്താ ഭംഗി നോക്കി. അതുപോലെ ഇതാ ഇവിടെ ആയിട്ടും ടെമ്പിൾ കാണാം നമുക്ക്. അതാ കച്ചവടം കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. നേരത്തെ ഇത്ര ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ചും കൂടെ ആക്റ്റീവായി. ഇതിലേക്ക് കാണാം കേട്ടോ കളിപ്പാട്ടങ്ങളുടെ കച്ചവടം. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് ഈ ഒരു അമ്പലത്തിലും പൂജയൊക്കെ നടക്കാം കേട്ടോ. എന്തായാലും അടിപൊളി. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ സബർബൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. നമ്മൾ ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല, നേരത്തെ കാണിച്ചതാണല്ലോ. ഇപ്പോൾ കുറച്ച് ലൈറ്റും കൂടെ വന്നല്ലാതെ വേറെ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. കുറച്ചുകൂടെ ഭംഗിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും സബർബൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ഇതിൽ തന്നെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ കിടന്ന പോലീസുകാരൊക്കെ കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു വഴിയൊക്കെ തന്നെ അങ്ങോട്ട് പോകാൻ. നമ്മളങ്ങനെ നേരത്തെ പോയ ഒരു അലങ്കാരപ്പണിയുടെ ഒക്കെ താഴത്തു കൂടെ നമ്മുടെ സബർബൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ വന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അവിടെ ആയിട്ട് ആ ഒരു ഗേറ്റൊക്കെ കാണാം കേട്ടോ. കുറച്ച് ഇരുട്ടായിട്ടിപ്പോൾ ഇനിയിപ്പോൾ കാഴ്ചകൾക്കൊന്നും വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Mysore ഇലെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Video പരമാവധി ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.